നിന്നെ കാണുന്നതിന് തലേന്ന് ആകാശം ഒരു കാരണവുമില്ലാതെ ഇരുണ്ടുകൂടുന്നു. വാഴക്കൈകൾ വഴക്കടിക്കുന്നു. കിളികൾ മിണ്ടാതെ പോകുന്നു. കൂട്ടുകാർ വേറെ ഏതൊക്കെയോ ഭാഷയിൽ സംസാരിക്കുന്നു. ചായക്കടക്കാരൻ ചില്ലറ ചോദിക്കുമ്പോൾ ഞാനയാൾക്ക് പേനയെടുത്തു കൊടുക്കുന്നു. ഓഫീസിലെ പെൺകുട്ടി ഹെഡ്സെറ്റ് ചോദിക്കുമ്പോൾ ഞാൻ അവൾക്ക് മൊബൈൽ കൊടുക്കുന്നു. പിച്ചക്കാരന് കാറിന്റെ താക്കോൽ. ഒരു കാക്ക എന്നെ ചീത്ത പറയുന്നു. ഞാൻ എവിടെ പോയെന്ന് എന്നോട് തന്നെ ചോദിക്കുന്നു. നിന്നെ കാണാൻ വരുന്നതിന്റെ തലേ ദിവസം ഇല്ല, ഒന്നുമില്ല, നാളെ മഴ പെയ്യും എന്ന് വിചാരിക്കുന്നു. ആകാശം ഒരു കള്ളച്ചിരി ചിരിക്കുന്നു. വയലറ്റിനുള്ള കത്തുകളിൽ നിന്ന് Kuzhur Wilson.